ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനത്തെ ഒരു ഇൻട്രോ സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. പന്ത്രണ്ടരയോ? ദേ പന്ത്രണ്ട് കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, നോക്കട്ടെ, കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. പന്ത്രണ്ട് ഇരുപത്തൊന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു നൈറ്റാണ് കാണിക്കുന്നത്. അപ്പുറത്ത് ഉണ്ണിക്കുട്ടൻ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മുടെ ഒരു നൈറ്റാണ് കേട്ടോ കാണിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ആദൂട്ടി ഉറങ്ങുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള മറുപടിയാണ് കേട്ടോ ഇന്ന്. ഇപ്പോൾ സമയം പന്ത്രണ്ടേകാലായിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ തുടക്കത്തിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, ആദൂട്ടിക്ക് ഉറക്കമില്ലായിരുന്നു. ആദൂട്ടി വീണ്ടും ആ കണ്ടീഷനിലേക്ക് പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇന്ന് പന്ത്രണ്ടര ആയിട്ട് ആദുമോൻ ഉറങ്ങിയിട്ടില്ല. അപ്പം ആദുമോൻ ഉറങ്ങാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ക്ഷീണമാകും. ഇത് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ കിടക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഉണ്ണിച്ചേട്ടൻ ഉറങ്ങി, മാളു ചേച്ചീനെ അവൻ ഉറക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ എണീറ്റിരിക്കും. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്ക ദിവസവും അങ്ങനെ തന്നെയാണ്. നമുക്കിനിയിപ്പം ആദൂട്ടീനെ കാണാവേ, ആദൂട്ടീൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഉറക്കമില്ലാത്ത രാത്രികൾ. ഇതെന്താ കർട്ടൻ എന്നറിയാവോ? ആ കർട്ടൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ തൊട്ടപ്പുറത്തെ അവിടെ വീടാണ് കാണുന്നത്, ഒരു വീടാണ്. അവർ വെട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് അതങ്ങ് ഇതാക്കി വെച്ചതാണ്. പക്ഷെ ഇവിടെ ചിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്, നമുക്ക് എല്ലാവർക്കും ആ ചേട്ടനെ കാണാം. എനിക്കിത് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, എനിക്കിത് ശീലമായി ഇപ്പം. അപ്പം നമുക്ക് എന്തായാലും ആദുവിനെ കാണാം. ഉറക്കമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. ഒത്തിരി ദിവസമൊന്നും എന്നെക്കൊണ്ടും പറ്റത്തില്ല. പിന്നെ മക്കൾസ് ഉള്ളതുകൊണ്ട് മാത്രം ഇങ്ങനെ പിടിച്ച് നിന്ന് പോകുന്നതാണ്. അതും പറയാലോ, മക്കളുള്ളതുകൊണ്ട് മാത്രം പിടിച്ച് നിന്ന് പോകുന്നതാണ്. രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം പിടിച്ചു നിന്ന് പോകുന്നതാണ്. മിക്ക ദിവസവും രാത്രി ഇങ്ങനെയാണ്. അത് ഒരുവിധമുള്ളവർക്കൊക്കെ അറിയായിരിക്കും, വയ്യാത്ത മക്കളുള്ള അമ്മമാർക്കൊക്കെ. അപ്പം എന്തായാലും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning, പന്ത്രണ്ടേകാലിന് ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിനി ആദുവിനെ കാണാം. അതോ സമയം എത്രയായെന്നറിയാവോ? ചേച്ചി പെണ്ണ് അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. ചേച്ചി പെണ്ണ് ഇച്ചിരി തട്ടി വിടുന്നതാണ്. അവക്കോട്ട് പോയിട്ട് നല്ല ഞുള്ളിപ്പറിയും അടി ഇടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ആദു. അപ്പൊ അവള് കിടക്കുന്നുണ്ട്, ദേഷ്യം വന്നിട്ട് തിരിഞ്ഞിരുന്ന് നോക്കുന്നതാണ്. അവള് തട്ടി വിട്ടേന് നോക്കുന്നതാണ്. അതോ ഉറങ്ങാ? ഉറങ്ങണ്ടേ? ഏ ഉറങ്ങണ്ടേടാ കള്ള. ചില ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവന് ഇവന് വേറെ കുഴപ്പമൊന്നുമില്ല, സന്തോഷമുള്ള ദിവസമാണ് ഇങ്ങനെ. രാത്രിയിൽ ഇതുപോലെ ചിരിക്കുന്ന പിള്ളേർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സന്തോഷം. ആ അതാണ് കാര്യം. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു നൈറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ആ അത് തന്നെ. ആ ഇന്നിപ്പോൾ വലിയൊരു അബദ്ധം പറ്റിയിട്ടിരിക്കുവാണ്. നമ്മൾ പാല് മേടിച്ച് വെച്ചതില്ല കേട്ടോ. പാല് മേടിച്ച് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടനും ചേച്ചിയും കൂടി എടുത്ത് പഴമൊക്കെ ഉണ്ടായിരുന്നു കൂടുതലിട്ട് ഷേക്ക് അടിച്ചു. അപ്പോൾ ഇന്ന് ആദൂട്ടിക്ക് രാത്രിയിൽ പഴവും ഇല്ല. ഇനിയിപ്പോൾ കുറുക്കോ അങ്ങനെ എന്തെങ്കിലും ഞാൻ രാത്രിയിൽ ഉണ്ടാക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നു. വിശന്ന ഉറങ്ങിയല്ലോ. ആ വിശന്ന ഉറങ്ങിയല്ലോ അവൻ. മാളൂസാട്ടോ അപ്പുറം കിടക്കുന്നത്. മാളൂസിനെ എടുക്കുന്നില്ല, മാളു അപ്പുറം കിടപ്പുണ്ട്. അമ്മേ, ഇനിയിപ്പോൾ ആദൂട്ടി നമുക്ക് കയ്യിലേക്ക് എടുക്കാം എന്തായാലും, അല്ലേ പൊന്നാ? ഇനി ആദൂൻ്റെ പ്രധാന കടമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടനെ എണീപ്പിരാണ്. ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്. ചേട്ടനെ അത് വിളിച്ച് എണീപ്പിച്ചില്ല ഈ ആദൂട്ടിക്ക് ഒരു സമാധാനവും ഇല്ല. കാല് താത്തിക്കിടാ ഉണ്ണീസാ. കാലൊക്കെ വലിയ പൊക്കി വെച്ചിട്ടാണ് നമ്മുടെ ചേട്ടൻ കിടന്നുറങ്ങുന്നത്. ചേട്ടനെ വിളിച്ച് എണീപ്പിക്കുന്ന അനിയായി. ഈ അനിയായി ഇങ്ങനത്തെ അനിയായി ആണ് കേട്ടോ. ആരും ഉറക്കത്തില്ല, എന്നെ ഉറക്കത്തില്ല, ചേച്ചീനെ ഉറക്കത്തില്ല, ചേട്ടനെ ഉറക്കത്തില്ല. ഏഹ് എപ്പോൾ ഉറങ്ങാൻ പറ്റുന്നൊന്നും ഇന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും പകൽ കുറച്ചു നേരം കിടന്നുറങ്ങിയതുകൊണ്ട് എനിക്ക് വലിയൊരു ക്ഷീണം തോന്നുന്നില്ല. ആ ആ ആ ആ ആ ഓ ആ പേടിപ്പീരാണ് രാത്രിയിൽ. ആ പന്ത്രണ്ട് മണിക്കും ഉറങ്ങാത്ത മക്കൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇവിടെയുണ്ട് എനിക്കൊരു കുഞ്ഞുവാവയുണ്ട്, എനിക്കൊരു കുഞ്ഞു വാവ, എനിക്കൊരു കുഞ്ഞു വാവ. ദൂരം കൊഞ്ചിച്ചാലും ഉറങ്ങിയല്ല. ആ കൂടെ കിടന്നിട്ടുണ്ടെങ്കിൽ കരച്ചില് ബഹളാണ്. രാവിലെ എണീറ്റ് വരാൻ എന്തായാലും നാളെ താമസിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കുറച്ചു നേരം എന്തായാലും കഴിയും. ദേ കുഞ്ഞുവാവ, കുഞ്ഞുവാവ വാവോ, എന്നെ ഉറക്കം കുഞ്ഞുവാവ. ഇത് കുറച്ച് കാലത്തിന് ശേഷമാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ കട്ടിലേലാണ് കിടക്കുന്നത്, ഞങ്ങളൊക്കെ നിലത്താണ് കിടക്കുന്നത്. ഉണ്ണിക്കുട്ടൻ ഉറങ്ങുമല്ലേ, അവൻ ഉറങ്ങട്ടെ. ചേട്ടനെ അത് എണീപ്പിക്കാൻ വേണ്ടി പരമാവധി നോക്കുന്നുണ്ട്. ഉണ്ണിമോനെ അപ്പുറത്തെ ചേച്ചി തല വെച്ച് കിടന്നോ, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് മോനെ, ഉറങ്ങിക്കോ. ചേട്ടൻ ഉറങ്ങാൻ പോയി. ചേട്ടൻ സിട്രിസണൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നതാണ് ജലദോഷമായിട്ട്. ഇവിടെ ചേട്ടൻ ഉറങ്ങാൻ പോയി. പക്ഷെ ഉറങ്ങാത്ത കൊച്ചെന്ന് പറഞ്ഞ ഇതേ ഉള്ളൂ. കൊച്ചിനാരും ഉറങ്ങുന്ന ഇഷ്ടമല്ല ഇവിടെ. ഉറക്കമില്ലാത്ത രാത്രികളാണ്, ഉറക്കമില്ലാത്ത യാത്രികൾ. ആ ചിരിച്ചോ ചിരിച്ചോ. ആ ചേച്ചീനെ ഉറക്കിയല്ല, എന്നെ ഉറക്കിയല്ല. ചേട്ടൻ പൊക്കത്ത്, ഞങ്ങൾ നിലത്തുമാണ് കിടക്കുന്നത്. കേട്ടോ കേട്ടോ. രാത്രിയിലില്ലാത്ത സ കമന്നു, രാത്രിയിലില്ലാത്ത സർക്കസുകളും ഇല്ല ഇവിടെ. ഇനിയിപ്പോൾ പാലോ ചായ എന്തെങ്കിലുമൊക്കെ വേണ്ട വരും. ചായ വേണോ? ഏ അതോ പാല്? പാലില്ലല്ലോ മോന്, പാലില്ലല്ലോ. ചായ വേണോ? അപ്പൊ നമ്മുടെ ക്ലിയർ ആണോന്നൊന്നും അറിയത്തില്ല. ഫോൺ എത്ര മാത്രം ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മുടെ ഉറക്കമില്ലാത്ത രാത്രികളിലൊന്നും ഇങ്ങനെയൊക്കെയാണ്. ഉറങ്ങി കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടു. ഇന്നത്തെ ചിരി ചിരിക്കുന്ന കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഉറങ്ങുന്ന ലക്ഷണമില്ല ഇവൻ. ആ ഇവനെ ഈ ചെറുക്കനെ അടുത്ത കാലത്തൊന്നും ഉറങ്ങുന്ന ഒരു ലക്ഷണം നമുക്കില്ല. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഉറങ്ങൂന്ന് ഇവൻ. നിനക്ക് പ്രതീക്ഷയുണ്ടോ നീ ഉറങ്ങൂന്ന്?
ചുമ്മാ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുക നമ്മുടെ ആദുട്ടി. ഫാൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഉണ്ണിക്കുട്ടൻ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൻ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫാൻ്റെ സൗണ്ട്. എന്തെങ്കിലുമൊക്കെ ഡിസ്റ്റർബ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇവിടെ കിടന്ന് കുത്തി മറിയോ കണ്ടോ, തല കുത്തി മറിയാണ്, എന്നെ മറിച്ചിടുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാണല്ലേ, പാവത്തിന് ഉറക്കമില്ലാഞ്ഞിട്ടല്ലേ, നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് ഉടക്കം ഇല്ലാഞ്ഞിട്ടല്ലേ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അമ്മച്ചി? കുഞ്ഞുമാവയ്ക്ക് ഇങ്ങനെ ഉടക്കം ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സർക്കസ് വാവയാണ്, സർക്കസ് വാവ, സർക്കസുകാരനാണേ. ആ ഇന്ന് നമ്മുടെ സർക്കസുകാരനാ. എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. നിനക്ക് വിശക്കുന്നുണ്ടോ? അവന് വിശക്കുന്നില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. എന്തായാലും അടുക്കള കയറി ഉണ്ടാക്കി കഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ആ ആ ചായ വെക്കും, ഇച്ചിരി കാപ്പി വെക്കണം. കാപ്പി വെച്ച് അവന് ഇച്ചിരി കാപ്പി കൊടുക്കണം, എനിക്ക് ഇച്ചിരി കാപ്പി കുടിക്കണം, മാളൂന് ഇച്ചിരി കാപ്പി കൊടുക്കണം. ഫാൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവുന്നുണ്ടോ എല്ലാവർക്കും? മക്കൾ ഉറങ്ങ, ഉണ്ണിക്കുട്ടൻ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാ മാളൂസിനെ ഉറക്കുന്നില്ല. കമന്ന് കിടക്കുവാണ്. ഇത് കണ്ടോ, കമന്ന് കിടക്കുന്ന പരിപാടിയാണ് കാണുന്നത്. കമന്ന് അമ്മേനും കെട്ടിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് കിടക്കുന്ന പരിപാടിയാണ്. നമുക്ക് ചായ വെക്കാല്ലേ കൂട്ടുകാരെ. സമയം ഒരു മണിയായിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്. വിചാരിച്ചു ദോശ ചുടാന്ന് വിചാരിച്ചു ദോശകല്ലെടുത്ത് വെക്കാൻ തുടങ്ങും. വിശക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് ഉറക്കം ഉളച്ചങ്ങനെ ഇരുന്ന് എനിക്ക് വിശപ്പ് വരും. പിന്നെ മുട്ട ഓംപ്ലേറ്റ് അടിക്കാന്ന് വിചാരിച്ചു. ദോശയും മുട്ടയും വെട്ടമില്ലാഞ്ഞിട്ടാണ് കേട്ടോ. ഒരു മണിയായില്ലേ, അതാണ്. അപ്പം എന്തായാലും ഉണ്ടാക്കാന്ന് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ പരിപാടിയിലേക്ക് കിടക്കുവാണ്. ഉണ്ടാക്കിയിട്ട് ഇച്ചിരി ചായയൊക്കെ വെച്ച് കുടിക്കുവാണെങ്കിലേ രാത്രിയിൽ ഒരു മണിക്ക് അടുക്കള കയറുന്ന ഇങ്ങനെ ഞാൻ തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ. വിശപ്പ് കൊണ്ടാണ് കേട്ടോ. ഇനി എത്ര നേരം ഉറങ്ങാതിരിക്കണമെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ വിശക്കത്തില്ലേ, അന്നേരം എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഉറക്കമുളച്ചൊന്നും കൂടി ഇരിക്കാമല്ലോ. അതാണ്. അവന് വെച്ച് ചായ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. വിശക്കാൻ തുടങ്ങി കാണും കുഞ്ഞു ചെറുക്കനെ. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, പാവാണ്. ഉറക്കം വരാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് ദോശയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ മുട്ടയെ ഞാൻ രാ ചോറിനൊന്ന് ഇതാക്കി വെച്ചതാണ്. ചുമ്മാ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. മുട്ടയ്ക്കകത്ത് ചുമ്മാ ഇച്ചിരി മുളക് മാത്രം ഇട്ട് ദോശയുണ്ടല്ലോ, ദോശേൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി ചായയും കൂടി വെക്കണം. ചായയും കൂടി വെച്ച് മുട്ട അങ്ങനെ ആവട്ടെ ഇരുന്ന് ആവട്ടെ. മുട്ടയായിട്ടുണ്ട്. ദോശ നൈസ് ദോശയാണ് കേട്ടോ. അവൾക്ക് നൈസ് ദോശ മതി എന്ന് പറഞ്ഞു മാളൂസിനെ. ഞാൻ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചുട്ടെടുത്തിട്ട് നമുക്ക് കാണാവേ. രാത്രിയായപ്പോൾ അതേ ഒന്നര ആയിട്ടോ. ഒന്നരക്കത്തെ കലാപരിപാടിയാണ് ദോശ, മുട്ട ഓംപ്ലേറ്റ്, നമ്മുടെ കട്ടൻ ചായ. അപ്പം അവൻ ഉറങ്ങാത്തതുകൊണ്ടാണ് വിശന്ന് പിടിച്ചിട്ട് എത്ര നേരം നിൽക്കും. നേരത്തെ ഭക്ഷണം കഴിച്ചാണ്. അപ്പോൾ ഉറങ്ങാത്തതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചേ മതിയാവുള്ളൂ. അതാണ് നമ്മുടെ രാത്രിക്കത്തെ ഇത്. അപ്പം നമ്മുടെ ദോശയും മുട്ടയൊക്കെ മുമ്പിൽ വെച്ച് കഴിക്കാൻ പോവുകയാണ്. ചായയുണ്ട്.
ഒന്നരക്ക് ഇങ്ങനത്തെ ചിരിക്കുന്ന ചെറുക്കന്മാരെ ആരും കണ്ടിട്ടുണ്ടാവും. മാളൂസ് ചായക്ക് മൊത്തത്തിലിടും മോളെ. ചായക്ക് പഞ്ചസാര ഇല്ലെന്നും പറഞ്ഞിട്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ എടുത്തിട്ട് ഇട്ടിട്ട് വന്ന് കിടക്കുവാണ്. പിന്നെ മാളും ഫോണിൽ വരാത്തത്, മാളുവിന് എന്നാണോ ഇഷ്ടമുള്ളത് അന്ന് മാളു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഡാൻസ് ഒക്കെ കളിച്ച് തരും, അല്ലാതെ അവൾ വീഡിയോയിൽ അങ്ങനെ വരാറില്ല. മാളൂസിന് എന്നാണോ ഇഷ്ടമുള്ളത് മാളു അന്ന് വരട്ടെ എന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ നമ്മുടെ ഉണ്ണിക്കൂട്ടം മാറിയിട്ട് വീഡിയോയിലൊക്കെ വരാൻ തുടങ്ങിയില്ലേ, അതുപോലെ തന്നെ നമ്മുടെ മാളുക്കൊച്ചും വരും കുറച്ച് ദിവസം കഴിയുമ്പോൾ, അല്ലേ മാളു? ആ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ പ്രധാനമാണ്. കൈ ഇവിടെ ഇട്ട് അതവൻ്റെ ഒരു ഇഷ്ടമാണ്. ചായ കുടിക്കട്ടെ കേട്ടോ, ചായ കുടിച്ചിട്ട് കാണാം. അപ്പം നമ്മുടെ നൈറ്റ് വീഡിയോ എല്ലാവരും കണ്ടത് വിചാ കണ്ടത് വിചാരിക്കുന്നു. ചെറുക്കൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ഇപ്പം രാവിലെ പതിനൊന്ന് മണിയായി. ഒത്തിരി സമയമൊന്നും എണീറ്റിട്ടില്ല ആള്. എണീറ്റ് പോരുകയോ ചെയ്തത്. ഒരുപാട് സമയമൊന്നും ഉറങ്ങിയിട്ടില്ല. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ, ഉറക്കം ഉളച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ് ഉറങ്ങാനൊക്കെ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ദിവസം രാത്രിയിൽ എങ്ങനെയാണെന്നുള്ളത് എല്ലാവരും ഒന്ന് കാണിച്ചു തന്നാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.